അപ്പോൾ ഞാനിന്ന് ഉണ്ടാക്കുന്നത് അവലും കടലയും കൊണ്ടുള്ളൊരു പലഹാരമാണ്. ഇത് രാവിലത്തെ ചായയിൽ ഒന്നിച്ചോ അല്ലെങ്കിൽ വൈകുന്നേരത്തെ ചായയിൽ ഒന്നിച്ചോ നമുക്കിത് തിന്നാം. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് ഞാൻ നിങ്ങൾക്ക് വീഡിയോയിലൂടെ കാണിക്കുന്നുണ്ട്. അപ്പോൾ ഇതിലേക്ക് മെയിനായിട്ട് അവലും കടലയാണ് ഇടുന്നത്. അപ്പം ഇത് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഇതൊരു നൂറ്റമ്പത് ഗ്രാം കടലയുണ്ട്. ഇത് ഞാൻ ഇന്നലെ പൊതിർത്ത് വെച്ചതാണ്. അപ്പോൾ കടല നല്ലോണം പൊതിർന്നിട്ടുണ്ട്. അപ്പോൾ ഈ കടല ഞാൻ കുക്കറിലിട്ടിട്ട് ഒന്ന് വേവിച്ചെടുക്കണം. നൂറ്റമ്പത് ഗ്രാം അവലും കൂടെ ഞാനിത് എടുത്തിട്ടുണ്ട് കേട്ടോ. നൂറ്റമ്പത് ഗ്രാം അവൽ. ചുവന്ന അവൽ വേണമെങ്കിൽ ചുവന്ന അവൽ എടുക്കാം കേട്ടോ, എന്നാലും വെള്ളമായിരിക്കും കൂടുതൽ ടേസ്റ്റ്. അപ്പോൾ ഈ അവലിലേക്ക് ഞാൻ മൂന്ന് പച്ചമുളകും കൂടെ ചേർക്കുന്നുണ്ട്. അപ്പോൾ ഇത് ഇതിൽ ഒരു കടുക് ചേർക്കണം. കടുക് ഒന്ന് പൊട്ടിച്ചിട്ട് മഞ്ഞൾപ്പൊടി ഇടണം. അപ്പോൾ അതങ്ങനെ ചെയ്യുന്നത് ഞാൻ വീഡിയോയിലൂടെ കാണാം നമുക്ക്. ഈ കടല ഞാൻ വേവിച്ചെടുത്തിട്ടുണ്ട്. കുക്കറിലിട്ട് വേവിച്ചതാണിത്. അപ്പോൾ കടല നല്ലോണം വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ചേർക്കേണ്ട സാധനങ്ങളെല്ലാം നോക്കാം. ഒരു സ്പൂണിൻ്റെ അളവിൽ ഞാൻ ഇതിലേക്ക് ചിക്കൻ മസാല ചേർക്കുന്നുണ്ട്. ആ സ്പൂണ് പറങ്കിപ്പൊടിയും കൂടെ ചേർക്കുന്നുണ്ട്. ചേരി വെച്ച തേങ്ങ ഞാൻ ഇതിലേക്ക് ഇടുന്നുണ്ട്. മായ ഉപ്പ്. നേരത്തെ കടല വേവിക്കുമ്പോൾ ഞാനിതിൽ ഉപ്പ് ഇട്ടിട്ടാട്ടാ, അതുകൊണ്ടാണ് ഉപ്പ് ഇടുന്നത്. അപ്പോൾ ഇതൊന്ന് നന്നായിട്ടൊന്ന് ഇളക്കാം. ഇതൊന്ന് പതക്കാൻ വേണ്ടി വെക്കാം. പതച്ചിട്ട് വരട്ടെ കേട്ടോ. ഈ ഒരു കറിവേപ്പിലയും കൂടെ ഞാൻ ഇതിലേക്ക് ചേർക്കുന്നുണ്ട്. കറിവേപ്പില ഇട്ട് കഴിഞ്ഞാൽ നല്ലൊരു മണമായിരിക്കും. അപ്പം നമ്മളെ കടല നല്ലോണം തിളച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് നമുക്ക് തീ ഓഫാക്കാം. ഇത് നല്ലോണം ഒന്ന് തിളച്ച് കിട്ടിയാൽ മതി. കടല നമ്മൾ നേരത്തെ കുക്കറിൽ വേവിച്ചല്ലേ, അതുകൊണ്ട് നമുക്കിതൊന്ന് തിളപ്പിച്ചെടുത്താൽ മതി. ഇതിൻ്റെ ഉപ്പൊന്ന് ഞാൻ നോക്കട്ടെ കേട്ടോ. നല്ല നല്ല കറക്റ്റ് പറ്റിയിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ തീ ഓഫ് ചെയ്തിട്ട് ഇതവിടെ മൂടി വെക്കാം. അപ്പോൾ ഞാൻ നേരത്തെ കാണിച്ച പച്ചമുളക് ചെറുതായിട്ട് മുറിച്ച് വെച്ചിട്ടുണ്ട്. ഈ ഒരു പാത്രം വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ ഈ കുറച്ച് എണ്ണ ഒഴിക്കുന്നുണ്ട്. ഇത് നമുക്ക് ഈ എണ്ണയിൽ കടു ഒന്ന് പൊട്ടിക്കണം. ഈ സ്പൂണിലൊരു മൂന്ന് സ്പൂണ് കടുക് ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഞാനിത് ലോ ഫ്ലെയിമിലാണ് വെച്ചിട്ടുള്ളത്. അപ്പോൾ ഈ കടു പൊട്ടിക്കഴിഞ്ഞപ്പാട് നമുക്ക് ഇതിലേക്ക് ഈ പച്ചമുളക് ഇടാം. കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടെ ഇടണം.
പച്ചമുളകും കൂടെ ചേർക്കുന്നുണ്ട്. പച്ചമുളകിൻ്റെ ഈ ഒരു പച്ചമണം മാറുന്നത് വരെ ഒന്ന് നമുക്കിങ്ങനെ ആക്കി കൊടുക്കാം. സ്പൂണ് മഞ്ഞൾപ്പൊടിയും കൂടെ ഇടുന്നുണ്ട്. ഇതെല്ലാം ലോ ഫ്ലെയിമിലാണ് ഫ്ലെയിമിലാണ് ഞാൻ ചെയ്യുന്നത് കേട്ടോ. ഇതിലേക്ക് ഈ അവലിട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്കിതൊന്ന് ഇളക്കാം. ഇത് ലോ ഫ്ലെയിമിൽ വെച്ചിട്ടാണ് ഞാൻ ചെയ്യുന്നത് ഇപ്പോൾ. അപ്പോൾ നമ്മൾ അവൽ നല്ലോണം ഞാൻ ഇതിലേക്ക് മിക്സാക്കി കൊടുത്തിട്ടുണ്ട്. തീ ഓഫാക്കിയിട്ടാട്ടാ, തീ ഓഫാക്കാണ്ടാണ് ഇത് മിക്സാക്കി കൊടുക്കുന്നത്. ഇത് അവൽ നല്ലൊരു പൊരി പൊരിയാകുമ്പോൾ നമുക്കിത് തീ ഓഫാ ഓഫാക്കാം. നമ്മൾ അവൽ നല്ലതാ പൊരി പൊരിയായിട്ടുണ്ട് ഇതാ. ഇനി നമുക്ക് തീ ഓഫ് ചെയ്യാം. ഇതിലേക്ക് ഒരു സ്പൂണ് പഞ്ചസാര ഇടുന്നുണ്ട്. നമുക്ക് രാവിലെ എല്ലാം ഉണ്ടാക്കാം കേട്ടോ ചായക്ക്. ദോശയും ഇഡ്ഡലിയെല്ലാം തിന്ന് മടുത്തവർക്ക് ഇതൊരു വെറൈറ്റി ആയിരിക്കും. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ.